Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kerala State Service Pensioners Union Eriyad unit കൺവെൻഷനും നവാഗതർക്ക് സ്വീകരണവും നടന്നു. എറിയാട് ചേരമാൻ ഗാലക്സി മിനി ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ജില്ലാ കമ്മിറ്റി അംഗം വി കെ ജോഷി ഉദ്ഘാടനം ചെയ്തു.
പങ്കെടുത്തില്ല. ഗംഭീര പ്രകടനമാണ് രാജേന്ദ്ര മൈതാനത്ത് ആരംഭിച്ച് മറൈൻ ഡ്രൈവിലേക്ക് പ്രകടനം നടത്തി. ഒട്ടനവധി പേര് നമ്മൾ ആളുകൾ പങ്കെടുത്തവരുണ്ട് ഇവിടെ. അപ്പോൾ അതും നല്ല വിപുലമായ ഒരു സമ്മേളനം, നമുക്ക് മറ്റു സംഘടനകൾക്കൊന്നും നടത്താൻ പറ്റാത്ത തരത്തിലുള്ള ഒരു പ്രകടനം, ഒരു സമ്മേളനം നടത്തിയത് എറണാകുളം മറൈൻ. ആ സമ്മേളനം നമുക്ക് കിട്ടാനുള്ള അവകാശങ്ങൾ പ്രമേയത്തിലൂടെ സർക്കാരിന് മുന്നിൽ അവതരിപ്പിക്കുകയും അത് നേടിയെടുക്കുന്നതിനുള്ള പ്രക്ഷോഭ പരിപാടികൾക്ക് ആസൂത്രണം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇനിയുള്ള പരിപാടികൾ വെച്ച് നമ്മൾ താഴെ നമ്മൾ യൂണിറ്റ് തലത്തിൽ സംഘടന ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ്. നമുക്കറിയാം, ഇപ്പോൾ നമ്മുടെ സംഘടനയെ ഛിന്നഭിന്നമാക്കുന്ന തരത്തിൽ ജാതിമത രാഷ്ട്രീയത്തിന്റെ പ്രസരിപ്പിൽ പല സ- ചെറിയ ചെറിയ സംഘടനകൾ പൊട്ടിപ്പൊളിച്ച് വരുന്നുണ്ട്. നമ്മളൊരു കാര്യം ഓർക്കണം, പെൻഷൻകാർ ഇന്ന് ഛിന്നഭിന്നമായ അവിടെ നിന്നിട്ട് കാര്യമില്ല. അവർ ഒറ്റക്കെട്ടായി നിന്ന് അവർ ശക്തി തെളിയിച്ചാൽ മാത്രമേ സർക്കാരിന് നമുക്ക് സമ്മർദ്ദം ചെലുത്താൻ കഴിയുള്ളൂ, നമ്മുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ കഴിയുള്ളൂ. നേരെ മറിച്ച് ഇപ്പോൾ ചെയ്തിട്ട് ചെയ്ത രാഷ്ട്രീയക്കാർ മത മതാടിസ്ഥാനത്തിലൊക്കെ സംഘടന ഈ പെൻഷൻകാർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അവർക്ക് കുറേ ആവശ്യ കാര്യങ്ങൾ നേടിയെടുക്കാൻ പറ്റും, സാമ്പത്തികമായ കാര്യങ്ങളിലൊക്കെ. അതൊക്കെ ഉദ്ദേശം മാത്രമേ ഉള്ളൂ. ജീവനക്കാരുടെ പെൻഷൻകാരുടെ അവകാശം നേടിയെടുക്കാനോ അത് ശക്തി ഏഹ്, തുടർന്ന് കിട്ടുവാനുള്ള സംവിധാനം അവർക്കൊന്നും അത് സാധ്യതയില്ല.
Unit president P K Fathima teacher അധ്യക്ഷയായി. Block secretary N M Ashraf നവാഗതരെ സ്വീകരിച്ചു. T P Rahim, K K Shaji, T K Surendran master, P A Fathima B teacher എന്നിവർ സംസാരിച്ചു.
Kodungallur cooperative college. ആറ് മാസം കൊണ്ട് Plus Two N I O S Commerce and Humanities, one year pre primary teachers training course, B Com Finance Cooperation, B A History Sociology online and offline classes, M Com Finance, M A History, M A Sociology, professional accountant course. തൊഴിലധിഷ്ഠിത കോഴ്സുകളായ Advanced Excel, D C A, Tally, G S T, graphic design, digital marketing, advanced practical accounting and financial intelligence course, mastering coding courses, multimedia and designing courses. Live training classes online and offline for accounting software training courses. Government of Kerala undertaking L B S Skill Center. Admissions open. The Kodungallur Cooperative College.